കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് ചേലക്കരയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ Mark, Odyssey, V K C തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ഒരു മാറ്റം ആവശ്യമാണെന്ന് വോട്ടർമാർ ആഗ്രഹിക്കുന്ന പശ്ചാത്തലത്തിൽ ചേലക്കരയിൽ താമര വിരിയുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി K Balakrishnan. N D A Pazhayannur തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സന്ദർശന വേളയിലാണ് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന കെ ബാലകൃഷ്ണൻ തന്റെ വിജയപ്രതീക്ഷ പങ്കുവച്ചത്. ബി ജെ പി വിജയം ഉറപ്പിച്ചു എന്ന് മനസ്സിലാക്കിയതിനാലാണ് മുഖ്യമന്ത്രി മണ്ഡലമുടനീളം യാത്ര ചെയ്തത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം chelakkara മണ്ഡലത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും പരമാവധി ആളുകളെ നേരിൽ കണ്ടുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചെയ്തത്. മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഒരു മാറ്റത്തെ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ഇത്തവണ നമ്മളെ സംബന്ധിച്ചിടത്തോളം താമര ചേലക്കരയിൽ വിരിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അത് ഇവിടെ ബി ജെ പി വിജയം ഉറപ്പിച്ചു എന്നത് അദ്ദേഹത്തിന് വളരെ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒമ്പത് പഞ്ചായത്തുകളിലും അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെ കേരള ചരിത്രത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ യാത്ര ചെയ്തെങ്കിൽ അത് അദ്ദേഹം അതിന്റെ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒട്ടനവധി ന്യൂനപക്ഷങ്ങൾ പുതിയ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അതും അദ്ദേഹത്തെ മനസ്സിലാക്കി. പഴയ കാലത്തുള്ള ഇവരുടെ വാക്കുകളൊന്നും ഇപ്പൊ വിലപ്പോവില്ല. ബി ജെ പിയോടൊപ്പം തന്നെയാണ് ഇന്നത്തെ ന്യൂനപക്ഷങ്ങൾ മുഴുവനും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വലിയൊരു കുടുംബമാണ്. കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കുടുംബത്തിൽ തന്നെ ആളുകളുണ്ട്. അവരത് വളരെ കൃത്യമായി നടപ്പിലാക്കും. അതൊന്നും ചേലക്കരയെ ബാധിക്കുന്നില്ല. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം chelakkara വികസനത്തെ ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലമാണ്. ഈ മണ്ഡലത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ വികസനങ്ങളൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഇവിടെ മുഖ്യമന്ത്രി പോലും ഈ ചേലക്കരയെ പറ്റി ഒന്നും പറയാതെ നരേന്ദ്രമോദിയെയും പറ്റി മാത്രം സംസാരിച്ച് പോകുന്നത്.
ചേലക്കരയിൽ വികസനം സാധ്യമായിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിഗമനമാണ് ഇവിടുത്തെ കാര്യം സംസാരിക്കാതെ പ്രധാനമന്ത്രിക്കെതിരെ കൊണ്ടാഴിയിലെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ വിമർശനമുന്നയിച്ചതെന്നും ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. C C V news, Pazhayannur.